ഹലോ, Adhuttans വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിലെ ഒരു പള്ളിപ്പെരുന്നാൾ കൂടാൻ പോവാണ് കേട്ടോ. അപ്പം നല്ല മഴയായിരുന്നു. മഴയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ റോഡിൻ്റെ സൈഡിലെല്ലാം ഭയങ്കരമായിട്ട് അലങ്കാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ റാന്നി തന്നെയുള്ള കുറ്റ്യാനിപ്പള്ളി, അങ്ങനെ പറഞ്ഞാലാണ് റാന്നിക്കാർക്ക് പരിചയമാവുള്ളൂ. സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് church എന്നാണ് പള്ളിയുടെ പേര്. അപ്പോൾ ഞങ്ങൾ അതിന് റാസ വരുന്നതിന് മുന്നേ ആദുവിന് ഇതെല്ലാം കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കാരണം ഭയങ്കര ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആട്ടോ. ആദുവിനാണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റാസ എത്തിയിട്ടില്ല, റാസ വരുന്ന വഴികളാണിതെല്ലാം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വേഗം പള്ളിയിലേക്ക് പോയി. ആ കാണുന്നതാണ് നമ്മുടെ പള്ളി കേട്ടോ, saint George orthodox church, Kuttiyani പള്ളി എന്ന് പറയും. നാട്ടിലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു പള്ളിയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഈ പള്ളിപ്പെരുന്നാളിൽ പല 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 മതസ്ഥരെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ളൊരു വിശ്വാസവും അങ്ങനെയുള്ളൊരു നാടുമാണ്. അപ്പം നമ്മളവിടെ നേരത്തെ പോയി പള്ളിയുടെ ചുറ്റുവട്ടത്തെല്ലാം എല്ലാം കണ്ടു നിന്നപ്പോൾ റാസ വന്നു. പിന്നെ റാസ വരുന്ന സമയമായി. ഈ റോഡിൻ്റെ സൈഡിലെല്ലാ അലങ്കാരങ്ങളും ഉണ്ട്, ആളുകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ മൈക്കിൽ വിളിച്ച് പറഞ്ഞ് പോയി. പിന്നെ അച്ഛന്മാർ വന്നു, പിന്നെ കുരിശുമായിട്ട് വന്നു, പിന്നെ രഥം വന്നു. അങ്ങനെ പിന്നെ എല്ലാ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളും വലിയവരും എല്ലാവരും വരുവാണ്. അങ്ങനെ റാസ കടന്നു പോവാണ് കേട്ടോ. ഇതാ ഇതാണ് രഥം. രഥം കടന്നു പോയി. പിന്നെ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു റാസയിൽ കേട്ടോ. എന്തായാലും ഈ സമയമായപ്പം മഴയൊന്ന് മാറിക്കിട്ടി, നല്ലൊരു അന്തരീക്ഷം നമുക്ക് കിട്ടി. എന്തായാലും ഞങ്ങളിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇനി റാസ കയറിയിട്ട് വേണം നമുക്കും പള്ളി കയറാൻ. അങ്ങനെ റാസ പള്ളിയിൽ കയറി കഴിഞ്ഞപ്പോൾ ഞാനൊരു മത്തങ്ങ ബലൂൺ വാങ്ങിച്ചു കേട്ടോ. നമുക്കിതൊക്കെയാണല്ലോ ഇഷ്ടം എപ്പോഴും. പിന്നെ ആദുവിന് ഡക്ക് വേണമെന്ന് പറഞ്ഞ് ആദു ഡക്ക് വാങ്ങിച്ചു. അതും കൊണ്ട് നിൽക്കുന്ന നിപ്പാണത്. അത് ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല, അതിൻ്റെ ഒരു പിണക്കമാണ് ആ കാണുന്നത്. പിന്നെ ഡക്ക് മതിയെന്ന് പറഞ്ഞ് ഡക്ക് വാങ്ങിച്ചു. കേട്ടോ പള്ളിയിലേക്ക് കയറുന്ന സ്റ്റെപ്പ്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പള്ളിയുടെ മുറ്റത്ത് അവിടെ ചെണ്ടമേളവും ബാൻഡ് സെറ്റും ഒക്കെ ഒന്നും കൂടി ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞൊരു കലാശക്കൊട്ട്. പിന്നെ അത് കേട്ട് കുറച്ച് നേരം അവിടെ പോയി നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. റാസയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നിൽക്കല്ലേ. കുറച്ച് സമയം അതൊക്കെ നിന്ന് കഴിഞ്ഞു. പിന്നെ ഇതാണ് നമ്മുടെ പള്ളിയുടെ ഒരു ഫുൾ വ്യൂ എന്ന് പറഞ്ഞത്. പള്ളി നല്ല ഉയരത്തിലിരിക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ പള്ളി കാണാനായിട്ട്. അപ്പോൾ ഇതാണ് പള്ളി, കണ്ടില്ലേ? നല്ല തിരക്കുണ്ടായിരുന്നു. മഴയൊക്കെയാണെന്ന് പറഞ്ഞാലും പെരുന്നാളല്ലേ, എല്ലാവരും എത്തി. പിന്നെ കുറച്ച് നേരം അവിടെ ബാൻഡ് സെറ്റിൻ്റെ പ്രോഗ്രാമൊക്കെ കണ്ടു നിന്നു. ഇതാ ഇതാട്ടോ നമ്മുടെ പള്ളിയുടെ മുറ്റത്ത് നിന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് കാണുന്നത്. ഭയങ്കരമായിട്ട് പള്ളി അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളി എന്ന് പറയുന്നത്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തു. വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് ഭയങ്കരമായിട്ട് കരഞ്ഞു. കാരണം അതിന് പേടിയുള്ളൊരു കാര്യമാണ് വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ സമയം അങ്ങ് അടിപൊളി വെടിക്കെട്ടായിരുന്നു. ഒത്തിരി സമയമെടുത്തു. പിന്നെ അതിന് വഴക്ക് കൂടിയപ്പോൾ ഞങ്ങൾ എല്ലാം നിർത്തി വെച്ച് തിരികെ പോന്നു. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ്, ഒരു കുട്ടി വ്ളോഗ്. അങ്ങനെ ഈ വർഷത്തെ പെരുന്നാളും നല്ലപോലെ അടിച്ചു പൊളിച്ചു എന്ന് പറയാം. അങ്ങനെ പെരുന്നാളെല്ലാം ഞങ്ങൾ പോരുമ്പോഴും അവിടെ വെടിക്കെട്ട് നടക്കണേ ഉള്ളൂ. പെരുന്നാളെല്ലാം നല്ല അടിപൊളിയായിട്ട് നടന്നു. അപ്പോൾ ഇതൊരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ അതിൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസിനെല്ലാം ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. ഞങ്ങളുടെ ഇതേപോലെയുള്ള കുട്ടി കുട്ടി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.